താഴേക്കാവിലെ ഉത്സവത്തോടെ പാലുവായ് ശ്രീ കോതക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം സമാപിച്ചു. ചടങ്ങുകളുടെ ഭാഗമായി മുല്ലപ്പുഴയ്ക്കൽ കുടുംബത്തിൽ നിന്നുള്ള പാരമ്പര്യ വേലവരവ്, കുതിരകാളകളുടെ കാവുകയറ്റം എന്നിവ നടന്നു. വിവിധ വഴിപാട് എഴുന്നള്ളിപ്പുകൾ, കാളി കരിങ്കാളി വേഷങ്ങളുടെ കാവുകയറ്റം, ദാരികവധം എന്നിവയും ഉണ്ടായിരുന്നു. തുടർന്ന് ഗുരുതി തർപ്പണത്തോടെ ഉത്സവത്തിന് സമാപനമായി. ഉത്സവ ദിവസമായ ചൊവ്വാഴ്ച രാത്രി കേളി, തായമ്പക എന്നിവ ഉണ്ടായി. വാദ്യമേളങ്ങളും താലവുമായി ദേശപൂരങ്ങളും ക്ഷേത്രമൈതാനിയിലെത്തി. തുടർന്ന് പ്രത്യേകം സജ്ജമാക്കിയ 10 വേദികളിലായി ഐവർകളി, കോൽക്കളി എന്നിവ അരങ്ങേറി. പുലർച്ചെയും എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. ക്ഷേത്രം ഭരണസമിതി president KV Sreenivasan, secretary KK Appunni, treasurer CS Anoop, vice പ്രസിഡന്റുമാരായ KS Biju, KB Dileep Ghosh, joint സെക്രട്ടറിമാരായ MA Sunesh, NK Sunilkumar എന്നിവർ നേതൃത്വം നൽകി.